Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിലവിൽ ഏപ്രിൽ മാസത്തെ 1600 രൂപ വിഷുവിന് മുമ്പായി വിതരണം ചെയ്തത് ഭൂരിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിച്ചു കഴിഞ്ഞു. 1600 വീതം 60 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്കാണ് വിതരണം ചെയ്തത്. 21-ാം തീയതി വരെയാണ് ഏപ്രിൽ മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടാവുക. കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്കുള്ള തുകയും അക്കൗണ്ടിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ തന്നെ കുടിശ്ശിക പെൻഷനായ 4800 രൂപയുടെ വിതരണവും ഈ സാമ്പത്തിക വർഷം ഉണ്ടാകും. ഒരു തടസ്സവും കൂടാതെ വരുന്ന മാസങ്ങളിലെ പെൻഷൻ തുകയും കുടിശ്ശിക പെൻഷനുമൊക്കെ തുടർന്നും ലഭിക്കണമെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ മൂന്നോളം പ്രധാന കാര്യങ്ങളുണ്ട്. അതിൻ്റെ വിശദവിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് കീഴിൽ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന പെൻഷൻ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷൻ 1600 രൂപ വാങ്ങുന്നവരും സംസ്ഥാനത്തെ 16 ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ സഹായമായി മാസം തോറും ധനസഹായം ലഭിക്കുന്നവർക്കും ബാധകമായ പ്രധാന കാര്യമാണ് ബയോമെട്രിക് മസ്റ്ററിംഗ്. ഏതെങ്കിലും കാരണത്താൽ പെൻഷൻ ഗുണഭോക്താക്കളുടെ ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെട്ടാൽ ആ സാഹചര്യത്തിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കുവാനുള്ള വ്യവസ്ഥയുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ആധാറുമായി എത്തിച്ചേർന്നാണ് ബയോമെട്രിക് മസ്റ്ററിംഗ് നടത്തേണ്ടത്. അതിനുള്ള തീയതികൾ ജൂൺ ജൂലൈ മാസത്തോടെ ഒരുപക്ഷെ സർക്കാർ പ്രഖ്യാപിച്ചേക്കാം. ആനുകൂല്യം മുടങ്ങാതിരിക്കാൻ ഈ മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. 2026 മാർച്ച് വരെ പെൻഷൻ ആനുകൂല്യം ലഭിക്കാൻ 2025 വർഷത്തിൽ ഈ മസ്റ്ററിംഗ് ചെയ്യണം. കിടപ്പ് രോഗികൾക്ക് വീട്ടിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ സർക്കാർ ക്രമീകരിക്കും. അതായത് അക്ഷയ ജീവനക്കാർ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതായിരിക്കും. ജൂൺ ജൂലൈ മാസങ്ങളോടൊക്കെയായിരിക്കും 2025 വർഷത്തെ ബയോമെട്രിക് മസ്റ്ററിംഗിന്റെ തീയതി സർക്കാർ പ്രഖ്യാപിക്കാൻ സാധ്യത. ആ സമയത്ത് മസ്റ്ററിംഗ് ചെയ്യുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വാർഷിക വരുമാന രേഖ ഹാജരാക്കലാണ്. നിലവിൽ പെൻഷൻ പരിശോധനയൊക്കെ ഉണ്ടാകുവാനുള്ള സൂചന സർക്കാർ നൽകി കഴിഞ്ഞു. അതുമാത്രമല്ല, എല്ലാ വർഷങ്ങളിലും വരുമാന രേഖ ആവശ്യപ്പെടുമെന്നും അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഉയർന്ന സാമ്പത്തിക വരുമാനമുള്ള അനർഹരായവർ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നുണ്ടെങ്കിൽ അവരെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുവാൻ ഇതുവഴി സാധിക്കും. 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്ക് പെൻഷൻ വാങ്ങുവാൻ അർഹതയില്ല. അത്തരത്തിലുള്ളവർ പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ കണ്ടെത്തി പുറത്താക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ സ്വീകരിക്കുമെന്നും അറിയിച്ചിരുന്നു. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരിക. അത് ചിലപ്പോൾ മസ്റ്ററിങ്ങിന് ശേഷമോ അല്ലെങ്കിൽ മസ്റ്ററിങ്ങിനോടൊപ്പമോ ഒക്കെയായിരിക്കും ഈ കാര്യങ്ങൾ സർക്കാർ അവകാശപ്പെടുക. അടുത്ത അറിയിപ്പ്, സാമൂഹിക സുരക്ഷാ പെൻഷനാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ ചില മേഖലകളിൽ പരിശോധനകൾ നടക്കുന്നുണ്ട്. പരാതികൾ ഉയർന്നു വരുന്ന മേഖലകളിലാണ് ഇപ്പോൾ പരിശോധനകൾ നടത്തപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ ഉദ്യോഗസ്ഥരോട് നമ്മൾ സഹകരിക്കേണ്ടി വരും. അവർ ആവശ്യപ്പെടുന്ന രേഖകളൊക്കെ നൽകേണ്ടി വരും.
അനർഹരാണെന്ന് പരിശോധിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും പരിശോധനകൾ നടത്തുക. അതിനാൽ പെൻഷൻ ഗുണഭോക്താക്കൾ ഇക്കാര്യം കൂടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻസ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.